എനിക്കാണെങ്കിൽ ഇവിടുന്ന് പോവാൻ തോന്നുന്നില്ല. ഞാനാണെങ്കിൽ ഇവിടെ ഒരു കസേരയൊക്കെ ഇട്ട് ഇവിടെ അങ്ങ് ഇരിപ്പായി. എൻ്റെ ചുറ്റിലും വളയാ, എത്ര കണ്ടിട്ടും മതി വരുന്നില്ല, ഇവിടുന്ന് പോവാനും തോന്നുന്നില്ല. ഇതാണ് അവസ്ഥ.
ഇതിൽ നമ്മളെ ജീവിതം മുന്നോട്ട് പോകണം. ഒരു മരുന്നിനായാലും ഒന്നിനും ഞാൻ കഷ്ടപ്പെടണ്ട. ഇതിൽ കിട്ടുന്ന വരുമാനത്തിൽ എൻ്റെ ആവശ്യങ്ങൾ നിറവേറും.
കണ്ട മജന്തയൊക്കെ പൊതുവേ കുപ്പിവളകൾ കിട്ടാൻ ഭയങ്കര പാടാണ്. നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എല്ലാവരുടെ വിഷു ഒരുക്കങ്ങളൊക്കെ എവിടം വരെയായി? ഞാനും ഒരു വിഷു ഒരുക്കത്തിലാണ് കേട്ടോ. അപ്പോൾ എനിക്ക് വിഷുവിന് അങ്ങനെ ഭയങ്കര ആഘോഷങ്ങളൊന്നുമില്ല. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട സാധനം ദേ ഈ കുപ്പിവളകളാണ്. കുപ്പിവളകൾ എല്ലാ വിഷുവിനും കുറേ ഇങ്ങനെ വാങ്ങിച്ചു വെക്കും. വിഷുവിനെന്നല്ല, ഇടയ്ക്കിടയ്ക്ക് മേടിക്കും. അപ്പോൾ ഇപ്രാവശ്യം കുപ്പിവള മേടിക്കാൻ വന്നപ്പോൾ ഞാൻ വെച്ചാൽ അതൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. നമ്മുടെ ഒരുപാട് പ്രേക്ഷകർ ഇത് എന്നെപ്പോലെ തന്നെ കുപ്പിവള പ്രാന്തുള്ള ആളുകളുണ്ട്. അപ്പോൾ അവർക്കും കൂടിയും ഒരു കാഴ്ച ഒരുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ കുറേ വർഷങ്ങളായിട്ട് പദ്മനാഭസ്വാമി ക്ഷേത്രത്തിന്റെ നടയിൽ കുപ്പിവള വിൽക്കുന്ന ഒരമ്മയുണ്ട്. അപ്പോൾ അമ്മയുടെ കുഞ്ഞു വിശേഷങ്ങളും കുറേ കുപ്പിവളകളുമാണ് നമ്മളിന്ന് പങ്കുവയ്ക്കുന്നത്. കുപ്പിവളകളുടെ വലിയൊരു കളക്ഷനാട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സാധാരണ ഇത് ഇപ്പോൾ ഇതൊക്കെ കണ്ട, എൻ്റെ കയ്യിൽ കിടക്കണയൊക്കെ കണ്ട, ഇതൊക്കെ നമ്മൾ സാധാരണ കാണണതാണ്. പക്ഷേ ഇതുപോലെയുള്ള കുറേ ഇപ്പോഴത്തെ പുതിയൊരു ട്രെൻഡ് വളകളാണ്. അതായത് മിക്സ് കളറ്. ഇതിപ്പോൾ മഞ്ഞയും ചുവപ്പും കൂടെ മിക്സാണ്. ഇതിൻ്റെ കുറേ ഉണ്ട് കേട്ടോ. വെള്ളയും കറുപ്പൊക്കെ കാണാൻ ഭയങ്കര രസമാണ്. ഇത് അതിൻ്റെ തന്നെ ഓറഞ്ചും മഞ്ഞയും കൂടെ, എന്തൊരു ഭംഗിയല്ലേ നോക്കി. ഇതാണെങ്കിൽ മെറൂണാണ്. മെറൂൺ ഷെയ്ഡിൻ്റെ കൂടെ റെഡും കൂടെ മിക്സ്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് മിക്സിൻ്റെ ഒരു ഭംഗി നോക്കി. ഇതിപ്പോൾ ഇങ്ങനെ കാണിക്കണമല്ലോ, കൈമ കിടക്കുമ്പോൾ ഇതിലും ഭംഗിയാണ്. ഇത് കണ്ട, നമുക്ക് ഇനിയിപ്പോൾ വിഷു ഒക്കെ വരുമ്പോഴേ സെറ്റ് സാരി, സെറ്റുമുണ്ട്, കസവ് സാരി, പട്ട് സാരി, അങ്ങനത്തെ അതിൻ്റെയൊക്കെ കൂടെ ബ്ലൗസിന് മാച്ച് ചെയ്യണതോ അല്ലെങ്കിൽ സാരിക്ക് മാച്ച് ചെയ്യണതൊക്കെ ആയിട്ട് പെയർ ചെയ്യാൻ പറ്റും. നല്ല സൂപ്പറായിരിക്കും ഇങ്ങനത്തെ വളകൾ കണ്ട. ആ സെയിം നമ്മൾ ബ്രൊക്കേഡിൻ്റെ ഒരു ബ്ലൗസൊക്കെ യൂസ് ചെയ്യണമെങ്കിൽ അതിന് കറക്റ്റ് കളറുകൾ ഇവിടെ വന്നാൽ കിട്ടും. റെഡ്, ഗ്രീനിൻ്റെ രണ്ട് ഷെയ്ഡുണ്ട്, ഓറഞ്ച് ഉണ്ട്, മെറൂൺ ഉണ്ട്, നീലയുണ്ട്. ഇത് മാത്രമല്ല, നമുക്കിനി കുഞ്ഞു മക്കൾക്ക് ഇപ്പോൾ കുഞ്ഞു പിള്ളേർക്ക് വള ചിലപ്പോൾ കിട്ടാറില്ല. പക്ഷെ ഇത് നോക്കിയേ കണ്ട, കുട്ടി വാവകൾക്കായാലും അവരാണെങ്കിൽ പട്ടുപാവാടയും ബ്ലൗസും ഒക്കെ ഇടുമ്പോഴേ ഇങ്ങനത്തെ രണ്ട് കയ്യിൽ നിറച്ച് കുപ്പിവളയൊക്കെ ഇട്ട് കൊടുത്താൽ എന്നാ ഭംഗിയായിരിക്കും അല്ലേ. വളകളിൽ എൻ്റെ ഫേവറേറ്റ് ആണിത് ഈ വെട്ട് വളകൾ. ഇതിന് വെട്ടുവള, ചെത്ത് വള എന്നൊക്കെ പറയും. അതായത് വളയിൽ തന്നെ ഇവിടെ വെട്ട് വരുന്നുണ്ട്. ഇതിനൊരു പ്രത്യേക ഭംഗിയാണ് ഇത് കയ്യിൽ കിടക്കുമ്പോൾ. അപ്പം ഇതിൻ്റെ കുറേ ഷെയ്ഡ് അമ്മയുടെ അടുത്തുണ്ട് കേട്ടോ. ഇതിപ്പോൾ ഇപ്പോൾ ഇപ്പോൾ ഇതിവിടെ മൂന്നെണ്ണേ ഉള്ളൂ. പക്ഷേ ഇത് മൂന്നെണ്ണം എന്നല്ല, ഏകദേശം നീലയും എല്ലാം നീലയുടെ ഒക്കെ കുറേ വെറൈറ്റി വെട്ടുവളകൾ അവൈലബിൾ ആണ്. ബ്ലാക്കിലും കിട്ടും. ഇതും അതുപോലത്തെ ഡബിൾ കളർ വളകളാണ്. ഇത് മഞ്ഞയും മെറൂണും, ഇത് പച്ചയും ഒരു ഓറഞ്ച് ഷെയ്ഡും കൂടെ. ഇതും പച്ചയല്ല, ശരിക്കും ഒരു നീലയുടെ ഒരു ഷെയ്ഡ്. ഇത് പച്ച, ഇത് നീലയുടെ ഇതും പിന്നെ ഓറഞ്ച്. ഇത് ഇപ്പോഴത്തെ ഒരു പുതിയ ഫാഷൻ വളയാണ്. റെയിൻ ഡ്രോപ്സ് എന്നാണ് ഇതിന് പറയുന്നത്. നോക്കിയേ, ഇങ്ങനെ ഗ്ലാസ് വളയിൽ തന്നെ ഗോൾഡൻ ബീഡ്സ് ഒക്കെ പിടിപ്പിച്ചിട്ടുള്ളത്. അതിൻ്റെ അതിൻ്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ നമുക്ക് ഈ കിട്ടാത്ത കളറുകളെല്ലാം ഇതിനകത്ത് അവൈലബിൾ ആണ്. ചില കളറിൽ വള കിട്ടില്ല, പ്രത്യേകിച്ച് ഈ വയലറ്റ് ഷെയ്ഡൊക്കെ ഞാനൊക്കെ വർഷങ്ങളോളം അന്വേഷിച്ച് നടന്നിട്ടുണ്ട്. പക്ഷേ ഈ സൈസ് വളകളിൽ നമുക്ക് ഏത് ഇല്ലാത്ത കളർ വേണമെങ്കിലും എടുക്കാൻ പറ്റും. ഇതിൻ്റെ പല വലിപ്പത്തിലുള്ളതുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പാക്കറ്റ് പൊട്ടിക്കാത്തതാണ്.
ലോഡ് വന്നിട്ട് അങ്ങനെ തന്നെ ഇറക്കി വെച്ചിരിക്കണതാ. ഇതും ഒരു വെറൈറ്റി വളയാട്ടോ. ഇതിൻ്റെ കുറേ ഞാൻ മേടിച്ച് വെച്ചിട്ടുണ്ട്. കാരണം ഞാൻ എപ്പോഴും അമ്മയുടെ അടുത്ത് പുതിയ കളക്ഷൻ വരുമ്പോൾ അപ്പോഴേ മേടിച്ചിട്ട് പോകും. ഇതൊരു ഗ്രേ ഷെയ്ഡാണ്. ഗ്രേ കളറിലൊന്നും നോർമൽ കുപ്പിവള നമുക്ക് കിട്ടാറില്ല. കണ്ട, ഈ ഒരു ഗ്രേ ഷെയ്ഡാണ്. പിന്നെ അതുപോലെ തന്നെ എന്താ ഒരു റെഡല്ല, ശരിക്കും ഒരു പീച്ചിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡാണ്. ഇത് വന്നിട്ട് ബ്ലൂ, പിന്നെ ഒരു ഗോൾഡൻ പോലെ ഇരിക്കും. യെല്ലോ അല്ല, ഒരു ഗോൾഡൻ പോലെ ഇരിക്കണ ഒരു കളറാണ്. പച്ചയുടെയൊക്കെ കുറേ വെറൈറ്റി. ഇതാ ഇതിൻ്റെ ഒരു ടൈപ്പാണ് ഞാനിപ്പോൾ ദേ ഇട്ടിരിക്കണ ഈ പച്ച. ഇതിൻ്റെ വേറൊരു തരം. ദേ ഇത് നോക്കിയേ, ഇതൊരു തരം മൾട്ടി കളർ. പക്ഷെ നമ്മളെ കുപ്പിവളേനേക്കാളും ഇച്ചിരിയും കൂടിയും വീതിയും ഒക്കെ ഉള്ള ഒരു വളയാട്ടോ. പക്ഷെ മൾട്ടി കളർ സാരികളൊക്കെ ഇല്ലേ, ഇപ്പോൾ ഒരു ട്രെൻഡാണ് അങ്ങനത്തെ സാരികളൊക്കെ. അതിൻ്റെ കൂടെ സൂപ്പറായിരിക്കും ഈ വള. എനിക്കിച്ചിരി വലിയതാ. ഇതാ നോക്കിയേ, കുട്ടികൾക്കാണെങ്കിലേ ഇത് തീരെ ചെറിയ കുഞ്ഞുങ്ങൾക്ക് വരെയുള്ളതുണ്ട് കേട്ടോ. ഇത് പ്ലെയിൻ വളയാണേ. നേരത്തെ നമ്മൾ കാണിച്ചിരുന്നത് ഡിസൈൻസൊക്കെ വരുന്നതാണ്. ഇത് സാധാരണ പ്ലെയിൻ വള. ഇതൊന്നും അത്ര എളുപ്പം പൊട്ടുകയില്ല. കാരണം ഞാനൊക്കെ ഒരുപാട് വർഷങ്ങളായിട്ട് ഉപയോഗിക്കണതല്ലേ, നമുക്കങ്ങനെ ഭയങ്കരമായിട്ട് പൊട്ടിപ്പോകുന്നതുമല്ല. നമുക്ക് അത്യാവശ്യം നല്ല വളകളാണ്. ഇതും ഇതുപോലെ ഡബിൾ ഷെയ്ഡ് വരുന്നതാണ്. മെറൂൺ, ചുവപ്പും വെള്ളയും, പിന്നെ ഒരു നീലയല്ല പച്ചയല്ലാത്തൊരു കളറില്ലേ നമ്മൾ ഈ മയിൽപ്പീലിയുടെയൊക്കെ പോലത്തെ അത് കോഫി. ഇതിപ്പോൾ ഈ നിങ്ങൾ ക്യാമറയിൽ കാണുമ്പോൾ ഈ കളർ ഇങ്ങനെയാണോ കാണാമെന്നറിയില്ല, അതാ ഞാൻ ഓരോ കളറും തെളിച്ച് പറയണതേ. ഇത് റെഡും ബ്ലാക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്നതാണ്. ഓക്കെ, ശരിക്കും കുപ്പിവള ഭയങ്കര ട്രെൻഡായിക്കൊണ്ടിരിക്കുകയാണ്. നമുക്കിപ്പോൾ ഡെയിലി വെയർ അല്ലാതെ തന്നെ കല്യാണം, റിസപ്ഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് വരെ ഇപ്പോൾ കുപ്പിവളകൾ ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയുള്ളവർക്കൊക്കെ ഇത് ഭയങ്കര അടിപൊളിയായിരിക്കും. ഇതിൻ്റെ ഒരു നല്ല ഭംഗിയുള്ള കുറേ കളേഴ്സ് ഉണ്ട്. ഞാൻ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ ഗോൾഡൻ വർക്കും കൂടി കണ്ടോ, ഇതിനകത്ത് ഇങ്ങനെ കുറേയൊക്കെ പൊട്ടിയിരിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ലോഡ് വരുന്ന സമയത്ത് അതിനകത്ത് നിന്ന് കുറേ എല്ലാവർക്കും നഷ്ടം വരും, പൊട്ടിപ്പോവും ഇവിടെ എത്തുമ്പോഴേക്കും. ഇത് നോക്കി, നല്ല രസമല്ലേ ഗോൾഡൻ വർക്കൊക്കെ വരുന്നത്. ഇപ്പോൾ നമ്മുടെ സാധാരണ വളകളാണ്. അപ്പോൾ ഇതിൻ്റെയൊക്കെ എല്ലാ കളറും എന്ന് വെച്ചാൽ ചിലയിടത്തൊക്കെ നമ്മൾ പോയാൽ കുപ്പിവളകൾക്ക് കളർ കിട്ടില്ല. പക്ഷേ ഇവിടെ വന്നാൽ നിങ്ങൾ ഏത് ഡ്രസ്സ് വേണമെങ്കിലും മാച്ചിന് കുപ്പിവള അന്വേഷിച്ച് വരുന്ന ഇവിടെ നോക്കിക്കോ, ഉറപ്പാണ്. കാരണം ഞാൻ എൻ്റെ എല്ലാ വളകളും ഇവിടെ നിന്നാണ് മേടിക്കണത്. എപ്പോഴുള്ള ചോദ്യമാണ്, ചേച്ചിക്ക് എവിടെ നിന്നാണ് ഈ സാരിക്ക് അനുസരിച്ച് ഇതൊക്കെ കിട്ടണേന്ന്. ഇത് ഇതൊക്കെയാണ് ആ രഹസ്യ വള കിട്ടുന്ന സ്ഥലങ്ങൾ. മുന്നേ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. നമ്മുടെ പേരെങ്ങനെയാ?
റമീസ.
റമീസ. ഇത് ദേ പുതിയ കളക്ഷനാണ്, വിഷു പ്രമാണിച്ച് കൊണ്ടുവന്നിട്ടുള്ള വിഷു കളക്ഷൻ. ഞാൻ പറഞ്ഞില്ലേ സെറ്റ് മുണ്ടിൻ്റെയൊക്കെ കൂടെ ഭയങ്കര രസമാണ് ഈ കുപ്പിവളകൾ. ആ ഇതുപോലെ നമ്മുടെ ഡ്രസ്സിനനുസരിച്ച് നമുക്കിങ്ങനെ നല്ല രസമല്ലേ കാണാൻ. ഇതിങ്ങനെ സ്റ്റോണാണ് വരുന്നത്. നമുക്കപ്പോൾ ഒരു ഡെയിലി യൂസിനൊന്നും പറ്റൂല. അപ്പം ഞാനൊക്കെ എന്ന് വെച്ചാൽ കുപ്പിവള ഇല്ലാതെ ജീവിക്കൂല, അതുപോലത്തെ ആളുകൾക്കല്ല. നമുക്കല്ലാതെ ഒരു ഫംഗ്ഷനൊക്കെ ഇടാൻ ഇതിൻ്റെ നല്ല ഭംഗിയുള്ളൊരു മജന്ത കാണിച്ചു തരാമേ. നോക്കി, കണ്ട മജന്തയൊക്കെ പൊതുവേ കുപ്പിവളകൾ കിട്ടാൻ ഭയങ്കര പാടാ. പിന്നെ ബ്ലൂ ബ്ലൂവിൽ കിട്ടും, പക്ഷെ മജന്ത ഭയങ്കര റെയർ ആയിരിക്കും. എന്താ ചന്തം. എത്ര മണിയാകുമ്പോ ഇവിടെ തുറക്കും?
ഇവിടെ ഒമ്പതര ആകുമ്പം തുറക്കും. ആ, ഏഴ് മണി വരെ കാണും.
ഒമ്പതരയാകുമ്പോ. എന്നിട്ട് വൈകുന്നേരം എത്ര മണി വരെ കാണും? ആ, ഞായറാഴ്ച ഉണ്ടാവൂല.
ഞായറാഴ്ചയുണ്ട്.
ആ, എല്ലാ ദിവസവും വരും.
ഉണ്ട്, എല്ലാ ദിവസവും വരും.
ഒരു ദിവസം വീട്ടിലിരിക്കൂല.
ഇല്ല ഇല്ല,
എത്ര നാളായി ഇവിടെ ഇത് തുടങ്ങിയിട്ട്?
ഇതിപ്പോൾ എനിക്കിത് മൂന്നാമത്തെ വർഷം.
വർഷം. അപ്പൊ ആദ്യം എന്നായിരുന്നു ജോലി?
ഞാൻ വീട്ടു ജോലിക്ക് പോവുമായിരുന്നു.
ആ, വേറെ നാട്ടിൽ നിന്നൊക്കെ ആളുകൾ അന്വേഷിച്ച് വരുന്നുണ്ട് അല്ലേ?
വരുന്നുണ്ട് വരുന്നുണ്ട് ഒരുപാട് സ്ഥലത്തു നിന്ന്.
ആ ആ ആ
കാരണം ഗൾഫിൽ നിന്നൊക്കെ ഒരുപാട് പേര് എനിക്ക് വീഡിയോ കോൾ വിളിക്കും.
ആ പണ്ടത്തെക്കാൾ ആളുകൾ ഇപ്പൊ ഇതൊക്കെ ഇടുന്നുണ്ട് അല്ലേ?
ഇഷ്ടം പോ- അത് മാത്രമല്ല ഇപ്പോൾ ഇഷ്ടം പോലെ ആൾക്കാർ വന്ന് വാങ്ങുന്നുണ്ട്.
പണ്ട് വാങ്ങുന്നുണ്ട്. ആ, ഒരു സമയത്ത് ഇതൊക്കെ നാണക്കേടായിരുന്നു ആളുകൾക്ക്, കല്യാണം കഴിഞ്ഞ ഒരു കുപ്പിവള ഇടാനൊക്കെ.
നാണക്കേടാ. ഇപ്പം
പക്ഷെ ഇപ്പൊ എല്ലാ പ്രായത്തിലുള്ളവരും കുപ്പിവളകൾ ഇടുന്നുണ്ട്.
ഇടുന്നുണ്ട് ഇടുന്നുണ്ട്. അതെ, എല്ലാവരും ഇപ്പോൾ ഇടണുണ്ട്.
ആ,
കാരണം ഇപ്പോൾ അത് നല്ലൊരു ഫാഷനായി, നമുക്കും അതൊരു കച്ചവടമായി, നമ്മളൊരു ജീവിതമാർഗമായി.
ഫാഷനായി, കച്ചവടമായി. അതെ അതെ.
അതുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകണം.
ഒന്ന്
പിന്നെ ദൈവം നമുക്ക് എപ്പോഴാണ് അതറിഞ്ഞൂടാ.
അതൊന്നുമില്ല, എന്നാലും സന്തോഷമുള്ള ഒരു പണിയല്ലേ.
ആ,
എനിക്കാണെങ്കിൽ ഇതിങ്ങനെ കണ്ടോണ്ടിരിക്കണത് തന്നെ വലിയൊരു സന്തോഷം.
സന്തോഷം.
അതാണ് ഇടയ്ക്കിടയ്ക്ക് ഓടി ഓടി ഇവിടെ വരുന്നത്.
അതെ,
ഒരു പ്രത്യേക സുഖമാണ് അത് കണ്ടിരിക്കുമ്പോ തന്നെ.
വീട്ടിൽ ഞാൻ ഇഷ്ടം പോലെ ഇറക്കി വെച്ചിട്ടുണ്ട്.
ആ, അതെ അതെ. വീട്ടിൽ ചെന്നപ്പോഴും
അത് ആവശ്യം പോലെ ഉണ്ടാക്കി വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്.
ഉം
കാരണം വീട്ടിലെ ആൾക്കാർ വരുന്നുണ്ടെങ്കിൽ ആരെങ്കിലുമൊക്കെ പറഞ്ഞേ വന്ന് വാങ്ങിക്കും, വീട്ടിലും വന്ന് വാങ്ങിക്കും,
വാങ്ങിക്കും. ആ, ഇപ്പൊ നമ്മള് കുറച്ച് പേരൊക്കെ നമ്മളെ വീഡിയോ അന്ന് കണ്ടപ്പോ പറഞ്ഞു അയച്ചു കൊടുക്കുമോന്ന് ചോദിച്ചു ദൂരേക്ക്.
അയച്ചു കൊടുക്കും അയച്ചു കൊടുക്കും.
ആ, അപ്പൊ അത് ഉണ്ട് അല്ലേ?
അതിൻ്റെ എല്ലാ സെറ്റപ്പും ഉണ്ട് ഞങ്ങളെ വീട്ടിൽ ഉണ്ട്.
അപ്പൊ ഈ നമ്പറിൽ വിളിച്ചു കഴിഞ്ഞാൽ എത്തിച്ചു കൊടുക്കാം അല്ലേ?
അയച്ചു തരും, എത്തിച്ചു കൊടുക്കും.
അപ്പൊ മിനിമം ഇത്ര ഡസൻ ഉണ്ട്, പത്ത് ഡസൻ, അല്ലെങ്കിൽ നമുക്ക് നഷ്ടം.
ഒരു പത്ത് ഡസൻ പന്ത്രണ്ട് നഷ്ടം, അവർക്ക് നഷ്ടം, നമുക്ക് നഷ്ടം.
ആ, നമുക്ക് നഷ്ടം. കറുപ്പും ഓറഞ്ചും വെള്ളയും. നമ്മൾ ഡബിൾ കളർ കുറേ കാണിച്ചില്ലേ, ഇത് പക്ഷെ മൂന്ന് കളറാണ് വരുന്നത്. എനിക്കില്ല, ഞാനിത് മേടിക്കാൻ പോവാ. പക്ഷെ എനിക്കിതിൻ്റെ അളവ് കണ്ടോ, സൈസ് കണ്ടോ, ഇത് ടു സിക്സ് ആണ്. എനിക്ക് ടു ടു ആണ് അളവ്, ഏറ്റവും ചെറിയ അളവാണ് എൻ്റെ. ഇങ്ങനെയൊക്കെ ഉണ്ട് വള മേടിക്കാൻ പോകുമ്പോൾ two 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 four two six എന്നൊക്കെ ഉണ്ട്. അപ്പം നമ്മുടെ ഒരു അളവ് നമുക്ക് കണക്കാണെങ്കിൽ കറക്റ്റ് ഇവിടെ ചെന്ന് പറഞ്ഞാൽ മതി. ഇത് അതിൻ്റെ വലിയതും ഉണ്ട്. ഇപ്പോൾ ഓൺലൈൻ മേടിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞില്ലേ നമ്പർ കൊടുത്തിട്ടുണ്ട്, വിളിച്ചു പറഞ്ഞാൽ. പക്ഷേ ഈ ഒരു ഡസൻ രണ്ട് ഡസൻ ഒന്നും ചോദിച്ചേക്കരുത് കേട്ടോ, കാരണം അവരെ കൊണ്ട് പറ്റൂല അയച്ചു തരാൻ. കൂടുതൽ വള വേണമെങ്കിൽ, മീൻസ് ഒരു പത്ത് ഡസനിൽ കൂടുതൽ വള വേണമെങ്കിൽ നിങ്ങൾ അമ്മേനെ വിളിച്ചു പറഞ്ഞാൽ കൊറിയർ ചെയ്ത് തരും.
ഇതാളെ ഇനി കുറച്ചുകൂടെ വില കുറയ്ക്കും. അത് അവിടെ പോയിട്ട് വന്നിട്ട് അത് അത് സാരമില്ല, ഒരു ചെറിയ അത് സാരമില്ല.
ഇച്ചിരി വലിയതാന്നേ ഉള്ളൂ.
ഇത് ടു ഇത് ഫോറായിപ്പോയി.
ആ,
ഞാൻ കൊടുക്കും, ആൾക്കാർക്ക് കൊടുക്കും, വില കുറച്ച് കൊടുക്കും.
അപ്പൊ ഇപ്പൊ ഇപ്പൊ നമുക്ക് മിനിമം നാൽപ്പത് അല്ലേ, നാൽപ്പത് രൂപ അമ്പത് രൂപ.
ഇപ്പം നാൽപ്പത് അമ്പത്.
പിന്നെ അതിൽ കൂടിയതുണ്ട്. ഈ റെയിൻ ഡ്രോപ്സ് ഒക്കെ വരുമ്പോൾ ഇച്ചിരി കൂടി കൂടിയ വള, കാരണം അതിൽ മൊത്തം വർക്കല്ലേ.
അതെ, റെയിൻ ഡ്രോപ്സ് ആ കൂടി.
പക്ഷെ ഇതിലും വില കുറച്ച് അമ്മ കൊടുക്കും. അതെങ്ങനെയാന്ന് വെച്ചാൽ അമ്മയ്ക്ക് ആ വില കുറവിന് കിട്ടണമല്ലോ. അങ്ങനെയുള്ള ഒരു സ്ഥലം അവർ കണ്ടുപിടിച്ചിട്ടുണ്ട്. പോയി എടുത്തോണ്ട് വന്നാൽ ഇതിലും കുറച്ചും കൂടി വില കുറച്ച് കൊടുക്കാൻ പറ്റും.
അതെ,
അപ്പൊ അത് എന്നത്തേക്കാവുന്നൊന്നും പറയാൻ പറ്റൂല.
പറ്റൂല.
വിഷുവിനൊക്കെ ഉള്ളവരാണ് ഇപ്പോൾ വന്ന് മേടിച്ചത്. ഇതെല്ലാം വിഷു കളക്ഷനാണ്. ഒരാഴ്ചയും കൊണ്ട് ഏകദേശം ഇതിപ്പോൾ തീരും. കാരണം ആ അടുത്ത അടുത്തത് ഇനി വേറെ ആയിരിക്കും.
അടുത്ത കളക്ഷൻ വരും.
ഓരോ സമയത്ത് ഞാൻ എനിക്ക് തോന്നുന്നു ഒരുപാട് വട്ടം വന്നിട്ടുണ്ട്.
അപ്പോൾ വരുമ്പോൾ ഉള്ളൊരു, എനിക്ക് ഇതുവരെ വന്നിട്ട് അമ്മയുടെ അടുത്ത് നിന്ന് വള മേടിക്കാതെ ഞാൻ പോയിട്ടില്ല. എന്നാന്ന് വെച്ചാൽ എന്തെങ്കിലും ഒരെണ്ണം പുതിയ കളക്ഷൻ ഇവിടെ കാണും, അല്ലെങ്കിൽ പുതിയ നിറം എന്തെങ്കിലും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ അവസാനിപ്പിക്കുവാണ്. നിങ്ങൾ വള എവിടെ നിന്നാണ് മേടിക്കണേ, അല്ലെങ്കിൽ ഈ വള എവിടെ കിട്ടുന്നൊക്കെ നിരന്തരം ചോദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകളുണ്ട് ഇപ്പോഴും ഞാൻ വീഡിയോ ഇട്ടിട്ടും. അപ്പോൾ ദേ ഇതാണ് എൻ്റെ സ്ഥലം. പത്മനാഭസ്വാമി ക്ഷേത്രത്തിലേക്ക് കയറുന്ന ഗേറ്റിൻ്റെ മുന്നിലായിട്ട് ഇവിടെ ഒരു വലിയ ആൽമരമുണ്ട്, കുറേ ഫ്രൂട്ട്സുകാരുണ്ട്. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ ഒരു അമ്മയും ഇവിടെ ഉണ്ടാവും, രാവിലെ ഒരു ഒമ്പതര പത്ത് മണി മുതൽ വൈകുന്നേരം വരെ. അപ്പോൾ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് ഇനിയും വരാം.